എത്ര ഫോട്ടോസാണ് ഷെയർ ചെയ്തത്?
രണ്ടെണ്ണം. രണ്ട് ഇല്ല ഇല്ല ഇല്ല, അതെൻ്റെ വാളിൽ ഇപ്പോഴും ഉണ്ട്. ആ രണ്ട് പടവും എൻ്റെ വാളിൽ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാനത് എന്തേ ഭീരുവൊന്നല്ല, ഞാൻ പിൻവലിച്ച് പോയിട്ടില്ല. ഇടക്കിടക്ക് ഏതോ കേന്ദ്രത്തിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇങ്ങനെ നിർദ്ദേശം വരികയാണ്. ഇപ്പം ഞാൻ ഇറങ്ങുമ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങളെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, ഞങ്ങളോടൊന്നും തോന്നുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ ആരോ ഇതിന് കരുവൊക്കെയാണ്. അവർക്ക് വേണ്ടി പോലീസ് നാടകം കളിക്കുകയാണ്. കേരളത്തിൽ ഇതാണ്. സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം കൂട്ടുപ്രതികളായ CPM നേതാക്കന്മാർ ജയിലിൽ കിടക്കുമ്പോൾ അവർക്കെതിരെ നടപടിയെടുക്കാൻ ഇച്ഛാശക്തി കാണിക്കാത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സ്വർണ്ണക്കൊള്ളക്ക് കൂട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് അവർക്കെതിരെ നടപടി സ്വീകരിക്കാതിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, അയ്യപ്പന്റെ സ്വർണം കട്ട ആളുകൾക്കെതിരായി കേരളത്തിലെ കോൺഗ്രസും UDFും നടത്തുന്ന എല്ലാ പോരാട്ടങ്ങൾക്കും എന്നെ പോലുള്ള പതിനായിരക്കണക്കിന് ആളുകൾ മുന്നിൽ നിൽക്കും. ഈ സ്വർണ്ണക്കൊള്ളക്കാരെ കേരളത്തിൽ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ഞങ്ങൾ ഒരുമിച്ച് ജയിലിൽ പോകേണ്ടി വന്നാലും ജയിലിൽ പോകും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന് ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല. കേസെടുത്ത് ഞങ്ങളെ നിശബ്ദരാക്കാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്.
ഈ സ്റ്റേഷനിൽ കൊണ്ടുവന്നതിന് ശേഷം ചിത്രത്തിന്റെ ഉറവിടമടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ചോദിച്ചറിഞ്ഞു.
അവരിങ്ങനെ പലതും ചോദിക്കുന്നുണ്ട്. അവർ ആഗ്രഹിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ, അല്ലേ? ഞാനിത് സോഷ്യൽ മീഡിയ വഴി കിട്ടിയൊരു പടം പങ്കുവെച്ചതാണ്. അത് അവരോട് പറഞ്ഞിട്ടുണ്ട്.
താങ്കൾ ശരിക്കും എത്ര ഫോട്ടോസാണ് ഷെയർ ചെയ്തത്?
രണ്ടെണ്ണം. രണ്ട് ഇല്ല ഇല്ല ഇല്ല, അതെൻ്റെ വാളിൽ ഇപ്പോഴും ഉണ്ട്. ആ രണ്ട് പടവും എൻ്റെ വാളിൽ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾക്ക് പരിശോധിക്കാം. ഞാനത് എന്തേ ഭീരുവൊന്നല്ല, ഞാൻ പിൻവലിച്ച് പോയിട്ടില്ല. അത് ഞാൻ പറഞ്ഞു സോഷ്യൽ മീഡിയ വഴി കിട്ടിയതാണ്. പിന്നെ അതിൽ ഇപ്പോൾ പുറത്തു വന്ന രണ്ട് പടവും മുഖ്യമന്ത്രിയുടെ ഓഫീസ് പങ്കുവെച്ച വീഡിയോയിൽ നിന്നെടുത്തതാണ്. അതിൽ നിന്ന് ക്യാപ്ചർ ചെയ്തതാണ്. 1.27.8 എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾ പരിശോധിച്ച വീഡിയോ നിന്ന് കിട്ടും ഈ പടം. അതിൽ നിന്ന് എടുത്ത് ക്യാപ്ചർ ചെയ്താണ്. അത് ആർക്കും പരിശോധിച്ചാൽ കിട്ടുന്നതല്ലേ? അല്ല, ആദ്യം ഒരു ഫോട്ടോ പങ്കുവെച്ചത് അപ്പം തന്നെ അതിനകത്ത് എന്തോ അപാകത ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്താണ്. ഡിലീറ്റ് ചെയ്തൊരു പടത്തെക്കുറിച്ച് എന്തിനാ സംസാരിക്കുന്നത്?
ഇത് പിൻവലിച്ചിട്ടുമില്ല, പിൻവലിക്കുകയില്ല.
അതില്ലല്ലോ, ഇത് പിൻവലിച്ചിട്ടില്ലല്ലോ, ഇപ്പോൾ വാളില്ല. അത് പിൻവലിക്കുകയില്ല, അത് വാളിലുണ്ട്.
ഇനി
അല്ല, അതെനിക്കറിയില്ല അവരിത് എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി.
ഫോണ് പരിശോധിച്ചു.
അതിൻ്റെ ഫോൺ അവർ വാങ്ങി വെച്ചിട്ടുണ്ട്. പോലും പരിശോധിക്കട്ടെ. അല്ല, ഫോട്ടോനെ കുറിച്ചാണ്. ആദ്യമാണോ രണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഫോട്ടോ ഇവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി.
താങ്കൾ ഏത് ഫോട്ടോയെ കുറിച്ചാണ് മറുപടി പറഞ്ഞത്?
പോലീസിന്റെ ഇപ്പൊ എന്നോട് പറഞ്ഞിരിക്കുന്നത്, പോലീസിന് ഇപ്പൊ നിങ്ങൾ പോയിക്കോ, ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണം, നിങ്ങൾ പിന്നെ എന്തെങ്കിലും മറ്റു കാര്യങ്ങൾക്ക് പോലീസ് ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണമെന്നാണ് പറഞ്ഞത്. നോട്ടീസ് വാങ്ങി.
ഫോൺ അവർ വാങ്ങി വെച്ചു.
ഫോൺ അവർ വാങ്ങിയില്ലേ?
ഓക്കെ, ജില്ലാ പഞ്ചായത്ത് ചാർജ് എടുത്തു.
അതെ അതെ.